നല്ല അഴുക്കൊന്നും ഇല്ലാതെ ദേ ഇങ്ങനെ ക്ലീനായിട്ട് ചെത്തിയെടുക്കാൻ അതൊരു പ്രത്യേക കഴിവാണ്. ഈ കറുത്ത കളറ് അതേ പറ്റിയിരിക്കുന്ന കളറ് വരെ പോകും.
ഒരേ സൈസാണ് നോക്കിയാൽ മിഷ്യൻ കട്ടിങ് പോലെ ഫീൽ ചെയ്യുന്നത്.
നല്ല രീതിയിൽ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ കഷ്ടപ്പാട് അത്ര കാര്യമായിട്ട് നോക്കിയല്ല.
ഇതെന്താ ഇതെന്താ പരിപാടി? എന്താണ് രാവിലെ?
ഞാൻ കരിമീൻ കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
കരിമീൻ കൊണ്ട് പപ്പാസായിരിക്കും.
അതെ. അല്ലല്ല, പപ്പാസൊക്കെ സാധാരണ ഓർഡിനറി എല്ലാവരും ചെയ്യുന്ന പരിപാടിയല്ലേ.
പിന്നെ എന്ത് പരിപാടിയാണത്?
ഇതൊരു വെറൈറ്റി പരിപാടിയാണ് കരിമീൻ കൊണ്ട്.
കരിമീൻ കൊണ്ട്. ഓ, ഇത് ഫുള്ള് കരിമീൻ ഇവിടെ ചെത്തിയിട്ടിരിക്കുകയാണ് ഇതുപോലെ. ഇത് നോക്കണ്ട, കരിമീൻ ഫുള്ള് കരിമീനാണ് ചെത്തിയിട്ടിരിക്കുന്നത്.
ആ ആ അത് ഫുൾ കരിമീനാണ്. ആ കരിമീൻ നല്ല നീറ്റായിട്ട് നല്ല അഴുക്കൊന്നും ഇല്ലാതെ ദേ ഇങ്ങനെ ക്ലീനായിട്ട് ചെത്തിയെടുക്കാൻ അതൊരു പ്രത്യേക കഴിവാണ്. ഇതിൽ ഉളുമ്പെന്ന് പറയുന്ന ഒരു സാധനം ഇതിൻ്റെ അകത്ത് ഉണ്ടാകിയാലും ആ ആ വലുത് വേണം.
ആ, നമുക്ക് ചെറുത് കിട്ടും, പക്ഷെ നമുക്ക് അത് കിട്ടിയ കാര്യമില്ലല്ലേ? ഓ,
വലുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാംസം കാണും, അതിന് ടേസ്റ്റ് കാണും, ഇതെല്ലാം ഇത്. അല്ലാണ്ട് ചെറിയ കരിമീൻ കൊണ്ട് ചെയ്യാവുന്ന പരിപാടിയല്ല ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. വേമ്പനാട്ട് കായലിൻ്റെ അകത്ത് കിടക്കണ സാധനമാണ് കരിമീൻ.
കരിമീൻ
അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഗുണവും ഒന്ന് വേറെയാണ്.
വേറെയാണ്. അപ്പം
വേറെ ഒരു മീനും കിട്ടാത്ത ടേസ്റ്റാണ് കരിമീൻ.
കരിമീൻ ഇതിപ്പോൾ ലാസ്റ്റ് ഇതിപ്പോൾ നമ്മൾ ഇത് പീസ് ചെയ്യും അല്ലേ?
അയ്യേ, ഇത് പീസ് ചെയ്യണ.
പിന്നെ
ഇനി ഇത് രണ്ടാമത് വെള്ളമൊഴിച്ച് കല്ലെ കൊണ്ടിട്ട് ഉളുമ്പെല്ലാം തേച്ച് കഴുകി നല്ല ക്ലീൻ ആക്കിയിട്ടാണ് ഇനി മുറിക്കാൻ പോണത്. ഇത് കണ്ട,
ആ, അങ്ങനെ കളർ പോകും അല്ലേ? അങ്ങനെ
അങ്ങനെ കളർ, ഈ കറുത്ത കളറ് അതേ പറ്റിയിരിക്കുന്ന കളറ് വരെ പോകും. ഇത് വാറിട്ട് കണ്ടിക്കും.
ഓ,
വാറിട്ട് കണ്ടിക്കണ എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ പീസായിട്ട് വറുത്ത് കോരാൻ പറ്റില്ല. ഇത്
ക്രിപ്സി ആയിട്ട് കിട്ടണം അല്ലേ?
ക്രിസ്പിയായിട്ട് കിട്ടണം.
ഇതാണ് ഇതിൻ്റെ സൈസ് അല്ലേ?
ഇതാണ് സൈസ്.
ഓ, ഈ മുഴുപ്പിലാണ് ഇത് നോക്കി, ഈ മുഴുപ്പിലാണ് ഇത് കട്ടിയെടുക്കുന്നത്. ഈ മുഴുപ്പിലാണ് ഇത് കട്ടി. ഇത് നല്ല ദശക്കട്ടിയിലാട്ടോ വരുന്ന വറുത്ത് വരുന്നത്.
ഇത് ദശക്കട്ടിയുള്ള കരിമീൻ അടിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് വറുത്ത് വന്നാലും അതിൻ്റെ അകത്ത് മുള്ളില്ല.
ആ, മുള്ളില്ല. ഒരേ സൈസാണ് നോക്കിയാൽ മിഷ്യൻ കട്ടിങ് പോലെ ഫീൽ ചെയ്യുന്നത്. എല്ലാം കറക്റ്റ് ഒരേ സൈസിന് കട്ടി കട്ടി വന്നിരിക്കുകയാണ്.
അതെ, ഇച്ചിരി ശ്രമകരമായ ഒരു കാര്യമാണ്.
നല്ല ആരോഗ്യ ശ്രമകരമായ പണിയാണ് ആക്ച്വലി.
അത് തന്നെയാണ്, കഷ്ടപ്പെടാതെ കാര്യം നടക്കില്ല. അത് നല്ല രീതിയിൽ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആ കഷ്ടപ്പാട് അത്ര കാര്യമായിട്ട് നോക്കിയല്ല. മീൻ എടുത്ത് ഇതിനകത്തോട്ട് ഇടുകയാണ്.
രണ്ടാമത്തെ മീനും നമ്മൾ വേണ്ട, ഒരേ മുഴുപ്പിലാണ് മീൻ കട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അതിലിട്ട് ഫുള്ള് മീനും ഇട്ട്
മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി ഇട്ട്
മഞ്ഞപ്പൊടി ഇട്ട്
ഉപ്പിട്ട്
മുളക് പൊടി, സൂപ്പർ മുളക് പൊടി അങ്ങോട്ടിട്ട് മൂന്ന് സാധനവും കൂടി ഇട്ട് നല്ല ഭംഗിയായിട്ട് കുഴച്ച് ഇതിൻ്റെ അകത്തോട്ട് ഈ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി കുഴയ്ക്കാൻ പോവുകയാണ്.
നമ്മൾ ഫുള്ള് നോക്കി നോക്കി എന്തുണ്ടാ, മഞ്ഞപ്പൊടിയും മസാലയും കൂടി ചേർന്ന് നിൽക്കുക. ഇത് ഉപ്പും കൂടി കിടക്കുകയാണ്.
ഉപ്പ്,
ഇനി അങ്ങോട്ട് കുഴയ്ക്കാൻ പോയത് അങ്ങോട്ടെ.
ദേ ഈ കഷ്ണം, ഇത്രയും വലിയൊരു കഷ്ണം, ഈ കഷ്ണത്തിൻ്റെ അകത്ത് ആ പടെ 1 ഇഞ്ച് കനത്തിലേ മുള്ളുള്ളൂ.
മുള്ളുള്ളൂ,
ഈ മുള്ള് ഈ മാംസം മൊരിയണനുസരിച്ച് ഈ മുള്ളു മൊരിയാണ്.
മുരിഞ്ഞോളൂ.
അപ്പോഴത്തേക്ക് അവിടെ മുള്ളിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല.
അപ്പോൾ നമ്മൾ തിളച്ച എണ്ണയിലോട്ട്,
തിളച്ച എണ്ണയിലോട്ട് ദേ നമ്മുടെ പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ദേ ഇടാൻ പോകുന്നു. ഓക്കെ,
അപ്പോൾ നമ്മൾ അവസാനം ബാച്ച് കൂടി നമ്മൾ കോരിടിക്കുകയാണല്ലേ
അതെ, അവസാനത്തെയാണ് ഇത്, ഫൈനലാണ്. ഇനി ഇത്രയും സാധനം വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ദേ ലാസ്റ്റത്തെ കരിമീനാണ്.
നമ്മൾ വറുത്ത് കോരുന്നത്.
അതെ, ദേ പച്ചമുളക്.
അപ്പോൾ അതേ നമ്മൾ അല്ലേ
ആ ദേ ആ ഫസ്റ്റ് ട്രിപ്പ് ദേ നമ്മൾ പച്ചമുളക് ഇടിയാണ്.
പച്ചമുളക് ആഡ് ചെയ്തു ആദ്യം.
അതെ,
പച്ചമുളക് ഇട്ടു.
ആ പച്ചമുളക് ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. അതൊന്ന് പതുക്കെ ഇതായി. ഇനി അതിൻ്റെ തൊട്ട് പുറകെ ദേ ആദ്യം വെളുത്തുള്ളി.
ആദ്യം ഏതാ? വെളുത്തുള്ളിയാണല്ലേ.
വെളുത്തുള്ളിയാണ്. ഇതെല്ലാം ചതച്ചെടുത്തിരിക്കുന്ന വെളുത്തുള്ളിയാണ്. അതാകും പെട്ടെന്ന് പാകമാകാൻ ഉള്ള എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളിത് ചതച്ചത്. അത് തന്നെയല്ല നമ്മുടെ ഈ അച്ചാറിൻ്റെ കൊഴുപ്പ് കൂടുതലായിട്ട് കിട്ടും ഇതൊക്കെ പേസ്റ്റ് ആകുമ്പോഴത്തേക്ക്.
നമ്മുടെ പച്ചമുളകിൻ്റെ അകത്ത് നമ്മുടെ വെളുത്തുള്ളി ഇങ്ങനെ കിടന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ.
അതെ അതെ. അവസാനം ദേ ഇഞ്ചി. ഇഞ്ചി ഇതുപോലെ തന്നെയാണ്. ഇഞ്ചി നല്ല ഭംഗിയായിട്ട് ചതച്ച് നമ്മൾ പൊടി പരുവത്തിലാണ് ഇതൊക്കെ ഇതിൻ്റെ അകത്തോട്ട്. ഇപ്പം ഇഞ്ചിയായി, വെളുത്തുള്ളിയായി, പച്ചമുളകായി, ഇത് മൂന്നും കൂടെ വഴന്ന് വരുമ്പോഴത്തേക്ക് ഇത് നല്ല പേസ്റ്റ് പോലെയാവും. അപ്പോൾ അങ്ങോട്ട് നമ്മളിതേ കരിയാപ്പില.
ഇനിയിപ്പോൾ കരിയാപ്പിടും, പകുതി മൂപ്പിലാണ് അല്ലേ.
അതെ, നമ്മുടെ സ്വന്തം കരിയാപ്പയിൽ നിന്ന് പറിച്ച കരിയാപ്പിലയാണ്.
നമ്മൾ നേരത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം മൊരിഞ്ഞ് മൂത്ത് വന്നല്ലേ.
മുരിഞ്ഞ് ഇതിനകത്തോട്ട് കാശ്മീരി പൗഡർ ചേർക്കുകയാണ്.
മുളക് പൊടി ഓക്കെ.
ആ നല്ല പ്യുവർ മഞ്ഞൾ നമ്മൾ പൊടിച്ചെടുത്തതാണ്. ഇനി ഇതേ നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ദേ എടുത്തിങ്ങോട്ട് കൊട്ടിയാണ്.
ക്രിപ്സി ഒച്ചേട്ടാ വന്ന് വീഴുന്ന
ഓക്കെ, ദേ വിനാഗിരിയാണ്. ഓക്കെ.
നമ്മുടെ നോക്കണ്ട, നമ്മുടെ കരിമീൻ അച്ചാർ റെഡിയായി. അങ്ങനെ നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന സാധനമല്ലേ കരിമീൻ അച്ചാർ. വളരെ റെയറാണ് ഇത് ഉണ്ടാക്കുന്നവർ. നമ്മൾ കരിമീൻ അച്ചാറാണ് ഇത്, ആലപ്പുഴക്കാരുടെ അച്ചാറാണ്. ആക്ച്വലി ആലപ്പുഴയിലാണ് ഇത് കറക്റ്റ് വേമ്പനാട്ട് കായലിലെ കരിമീൻ കൊണ്ടുണ്ടാക്കിയ അച്ചാറാണ്.
ഈ അച്ചാറ് കഴിച്ചിട്ട് ഈ അച്ചാറിൻ്റെ രുചി ഒന്ന് പറയണം. ഈ അച്ചാറ് കഴിച്ചിട്ടുണ്ടോ ഇത് മുമ്പ്?
കണ്ട ഈ അച്ചാറെടുത്തിട്ട് നല്ലത് ചോറെടുത്തിട്ട് അതെ
അതൊന്ന് നോക്കണം.
ഓ ചൂടാ ചൂടാ ചൂടാ.
പുള്ളി
നമ്മുടെ ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവിയും കൂടി എടുത്തിട്ട് ദേ ഇങ്ങനെ ഇതുണ്ടാ. ഇങ്ങനെ അടുപ്പിൽ നിന്ന് എടുത്ത് കഴിക്കണം. അത് ഒരു ദിവസവും കൂടി ഇരുന്നിട്ട് ഇത് കഴിച്ചാൽ നല്ല മസാലയൊക്കെ പിടിച്ച് സ്വയം സാധനം അടിപ്പൻ പച്ചോ വാങ്ങിച്ചു വെച്ചോ. അടിപ്പൻ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി അച്ചാറാണ്. ഓക്കെ, ഇതാണ് നിങ്ങൾ മുള്ളെന്ന് പറഞ്ഞ സാധനം. ദേ ഇതുണ്ടോ,
ആ കരി കരായിരിക്കും.
കട കടാന്നിരിക്കും. നല്ല ടേസ്റ്റാണ്. ഒരു കറിയും വേണ്ട.
ഇനി ആ
ഈ പറയുന്ന
ഇത് മാത്രം മതി.
കരിമീൻ അച്ചാറുണ്ടെങ്കിൽ ഈ അച്ചാർ കൂട്ടി മാത്രം നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് ആഹാരം കഴിക്കാം. ഈ ഇരിക്കുന്ന കരിമീൻ അച്ചാർ വേണമെങ്കിൽ ഇത് താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരളയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അച്ചാർ അയച്ചു കിട്ടും. അപ്പം ഞാൻ ഈ കരിമീനും ഈ ചോറും കൂടി തള്ള പിടുത്തത്തില്ല. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റു വീഡിയോ ആയി വേറെ സ്ഥലത്ത് കാണാം. അതുവരെ ബൈ.